ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്കുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്യൂച്ചറിനുള്ളത് ഏഞ്ചൽ മെസ്സേജ് നമുക്ക് ലാസ്റ്റ് നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് റീഡിങ് എടുക്കണം എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. ഇത് ആരെപ്പോൾ കണ്ടാലും റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ച് ടൈം ലിമിറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിലവിൽ കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നന്നായിട്ട് പൊയ്ക്കോളുന്ന റിലേഷൻ ആയിരുന്നു, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ഒരേ മൈൻഡ് സെറ്റ്, നല്ലതുപോലെ പൊയ്ക്കൊള്ളുന്ന റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് എന്ത് പറ്റി എന്നറിയാതെ ഡെസ്പായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് ഞാൻ ഈ റീഡിങ്ങിൽ ഇപ്പോൾ കാണുന്നത്. ഒരേ മൈൻഡ് സെറ്റ്, ഒരേ ചിന്താഗതി, ഒരുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഒരേ ഇഷ്ടങ്ങൾ, എന്തു പറ്റി പെട്ടെന്നെന്ന് മനസ്സിലാവുന്നില്ല. ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾ എന്നെ ഇത്രയും കാലം സ്നേഹിച്ച ജെനുവിനായിട്ടല്ലേ എന്ന് തോന്നുന്ന പലരും ഉണ്ട് ഈ കൂട്ടത്തിൽ. പക്ഷേ ഞാനിവിടെ കാണുന്നത് ജെനുവിനായിട്ടുള്ള റിലേഷൻ തന്നെയാണ്. നിങ്ങളുടെ സ്നേഹം ജെനുവിനായിരുന്നു, തിരിച്ച് അതുപോലെ നിങ്ങളെ സ്നേഹിച്ചിരുന്നത് ജെനുവിനായിട്ടായിരുന്നു. പലപ്പോഴും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് തടസ്സം നിന്ന പല ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങൾ അറിയണ്ട എന്ന് കരുതി നിങ്ങളെ വിഷമിപ്പിക്കാണ്ടിരിക്കാനായിട്ട് അവർ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവരവരുടെ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെയാണ് റിലേഷൻഷിപ്പിൽ നിന്നത്. ഒരിക്കലും നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് അവർ ഡെസ്പായിട്ടിരിക്കുന്നതിൻ്റെ കാരണവും നിങ്ങളിൽ നിന്ന് അകത്ത് നിൽക്കുന്നതിൻ്റെ കാരണം ഈ റിലേഷൻഷിപ്പ് തന്നെയാണ്. അതൊരിക്കലും നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല. മുന്നോട്ട് എന്ത് ചെയ്യണം എന്നവർ ആലോചിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഫ്രണ്ടിലുണ്ട്. ബൈ ഫാമിലി ആയിരിക്കാം, ബൈ ഫ്രണ്ട്സ് ആയിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ലൈക്ക് തേർഡ് പാർട്ടീസ് ഞാൻ കാണുന്നുണ്ട്. പേഴ്സൺ ആയിരിക്കാം, ചിലവർക്ക് അമ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. ചിലവർക്ക് അമ്മയുടെ സാന്നിധ്യം ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, കാസ്റ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കാം. ഫിനാൻഷ്യലി ഇതിലുള്ള ഒരാൾ ബാക്ക്വേർഡാണ്. ഓക്കെ, അത് ഫാമിലി ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ജെന്യുവനായിട്ടുള്ള സ്നേഹമാണെങ്കിൽ പോലും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിക്കാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളെയും കൂടെ വിഷമിപ്പിക്കേണ്ട എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്. അവർക്ക് ഒരിക്കലും നിങ്ങളോട് പഴയതുപോലെ റിയൽ ആയിട്ട് നല്ലപോലെ സംസാരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഫേക്കായിട്ട് നിങ്ങളോട് ചിരിച്ച് കളിച്ച് നിൽക്കേണ്ടി വരും. മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ എത്രയൊക്കെ അടുപ്പമാണെങ്കിൽ പോലും അതൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷനിലല്ല അവർ. അവരെന്തൊക്കെയാണ് റിലേഷൻഷിപ്പിൽ നിന്നും ഫ്യൂച്ചറിൽ പ്രതീക്ഷിച്ചിരുന്നത്, ഫാമിലി വൈസ് ഒരു ഫാമിലി ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരാൾക്ക് മെയിലായാലും ഫീമെയിലായാലും കാണുന്നത് ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്ക് രണ്ടും കൺസിഡർ ചെയ്യുന്നതാണ്. ഒന്നിന് വേണ്ടിയിട്ട് ഒന്ന് വിട്ട് കളയാൻ തയ്യാറല്ല. ഫാമിലിയും പാർട്ട്ണറും എല്ലാം ഒരുപോലെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ വിചാരിച്ചത്ര കാര്യം സിമ്പിളായിട്ട് നടന്നില്ല, ഈസി ആയിരുന്നില്ല. മാക്സിമം ഈസിയാക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിലും അവിടെ ബൗണ്ടറീസ് ഉണ്ടായിരുന്നു. ബൗണ്ടറീസ് ചെറിയ ബൗണ്ടറീസ് അല്ല, വളരെയധികം വലിയ ബൗണ്ടറീസാണ്. പക്ഷേ അത് ഒരിക്കലും പുറമേ നിന്ന് കാണുമ്പോൾ ആൾ ബോൾഡാണ്, മെച്ചുവേർഡാണ്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഫാമിലിയുടെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം വീട്ടിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ വിചാരിച്ച അത്ര ഒരു അക്സെപ്റ്റൻസ് അല്ല കിട്ടിയത്. അത് ഓൾറെഡി അറിയാമായിരുന്നു, എങ്കിലും സംസാരിച്ച് സെറ്റാക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയിട്ടില്ല. ഇതിൽ ഞാൻ കൂടുതലും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വീട്ടിൽ പ്രശ്നമില്ല, അവർക്ക് സംസാരിച്ച് സെറ്റാക്കാൻ പറ്റും. മോസ്റ്റ്ലി മെയിൽസിനാണ് പ്രശ്നമെന്ന് ഞാൻ കാണുന്നുണ്ട്. ആണുങ്ങൾക്ക് അവരുടെ വീട്ടിൽ സംസാരിക്കുമ്പോൾ അതാണ് മദർ ഫിഗർ ഭയങ്കര ഇഷ്യൂ ആയിട്ട് കാണിക്കുന്നു. ഫാദർ ഫിഗർ പിന്നെയും പ്രശ്നമാണ്, പക്ഷെ ഓക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ മദർ ഫിഗർ ഒരു ഭയങ്കര ഒരു പ്രശ്നമായിട്ട് ഇവിടെ എടുത്ത് കാണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യണം എന്നറിയാതെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് അവരെ ബാക്കിലോട്ട് വലിക്കുന്നുണ്ട്, അവരെ വേറൊരു കല്യാണത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ളവർ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഇപ്പോൾ സറണ്ടർ ചെയ്തേക്കുകയാണ് യൂണിവേഴ്സിനോട്. യൂണിവേഴ്സിനോട് സറണ്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണം, എല്ലാവരും സമ്മതിച്ച് നല്ലൊരു ജീവിതം വേണം. പക്ഷേ എനിക്ക് അതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലി കളഞ്ഞ് ആ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരാളെ കളഞ്ഞിട്ട് എനിക്ക് വേറൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പുറമേ നിന്ന് ചിന്തിക്കുമ്പോൾ തോന്നും ഒരു റിലേഷൻഷിപ്പ് അല്ലേ, എന്തുകൊണ്ട് വീട്ടിൽ പറഞ്ഞ് സമ്മതിക്കാൻ പറ്റത്തില്ല, അവരൊരാണല്ലേ, അല്ലെങ്കിൽ ഒരു പെണ്ണല്ലേ, ബോൾഡായിട്ട് സംസാരിച്ചൂടെ. ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഒരു ഫാമിലി ഒരു ഇമോഷണൽ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. അത് ഒരു വലിയ ബൗണ്ടറി തന്നെയാണ്. കാരണം ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ലൈഫ് ലോങ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി വൈസ് വരുന്നതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമോ ഇഷ്യൂവോ എന്ത് തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാലും അത് ബാധിക്കുന്നത് തന്നെയാണ്. അവരെല്ലാം അതിനെപ്പറ്റി ചുറ്റും ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഫാമിലിയുടെ ഒരു സൈഡിൽ നിന്ന് ബാക്കിലോട്ട് വലിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് നിർത്തണം എന്നവർക്ക് ഒരാഗ്രഹമില്ല. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ അവർ വല്ലാണ്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഞാനൊരു ഹോപ്പ് കാണുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിലവിൽ ഈ ഒരു പുള്ളിക്കാരൻ നിങ്ങളോട് സംസാരിക്കരുത് ഒരിക്കലും സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ പുള്ളിയുടെ എനർജി ഭയങ്കര ഡൗൺ ആണ്. പുള്ളിയായാലും പുള്ളിക്കാരനായാലും പെൺകുട്ടിയോ ആൺകുട്ടിയോ ആര് തന്നെ ആയാലും എനർജി ഭയങ്കര ഒരു ലോ ആയിട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. അവർ ഫുൾ യൂണിവേഴ്സിനോട് സറണ്ടർ ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പിന്നെ മെയിൽ ഫിഗർ ആണെങ്കിൽ സഹോദരിമാരുണ്ടെങ്കിൽ അതും ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫീമെയിൽ ഫിഗർ എനിക്ക് ഒരു കാണുന്നില്ല, 100-ൽ ഒരു 80% ബോയ്സിൻ്റെ സൈഡിൽ പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. അതിൽ ഫീമെയിൽ ഫിഗറായിട്ട് നിൽക്കുന്ന അമ്മയും പ്രശ്നമാണ്, അനിയത്തിമാരുണ്ടെങ്കിൽ അതും പ്രശ്നമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളും അങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഈ മനസ്സിൽ പുള്ളിക്കാരൻ്റെ മനസ്സിൽ എന്താണ്, പുള്ളിക്കാരുടെ മനസ്സിൽ എന്താണെന്നറിയാതെ നിങ്ങളും വിഷമിച്ച് വല്ലാണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വേണമെന്നുണ്ട്, നിങ്ങളുടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്, എല്ലാവരും കൂടെയുണ്ട്. പക്ഷേ സ്നേഹിക്കുന്ന ആൾ കൂടെ ഇല്ല, ഉണ്ടെങ്കിലും ഇല്ലാത്തതുപോലൊരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സണെ ഡൗട്ട്ഫുള്ളോട് കാണാതിരിക്കുക. ഒരിക്കലും ഡൗട്ടായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് വളരെ ജെന്യുവൻ ആയിട്ടുള്ളതാണ്. ഓക്കെ, അതിൽ നിങ്ങൾ ഒരിക്കലും ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുക. ഓക്കെ, വെറുതെ നെഗറ്റീവായിട്ടുള്ള അട്രാക്ഷൻ യൂണിവേഴ്സിന് കൊടുത്തിട്ട് റിലേഷൻഷിപ്പിൽ പിന്നെ പ്രോബ്ലംസ് ഉണ്ടാക്കി റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക. നല്ലതുപോലെ അമ്പലത്തിലൊക്കെ പോകുന്നവരാണെങ്കിൽ അമ്പലത്തിൽ പോവുക. ഈ റിലേഷൻഷിപ്പിനെ ആലോചിച്ച് ഉറക്കമില്ലാതെ ഡൗൺ ആയിരിക്കുന്നവരെങ്കിൽ നിങ്ങൾ ഡൗൺ ആയിരുന്നാൽ പിന്നെയും ആ റിലേഷൻഷിപ്പ് അത് മോശമായിട്ട് തന്നെ നിങ്ങളിൽ ഇമ്പാക്റ്റ് ചെയ്യും. കാരണം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബാക്കിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഓപ്പോസിറ്റ്. അപ്പോൾ അവിടെ നിങ്ങളുടെ ഒരു എനർജി ഡൗൺ ആയിട്ട് ബാക്കിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ പോലും വളരെയധികം പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ നോക്കുക. റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രമേ സംഭവിക്കൂ, അങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങളും യൂണിവേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്താണ് അങ്ങനെ ഉള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്യുക, ലോ ഓഫ് അട്രാക്ഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ഒരു തരി പോലും നെഗറ്റീവ് കൊടുക്കാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഒരു 5 മിനിറ്റ് പോസിറ്റീവ് കൊടുത്ത് ഒരു മിനിറ്റ് നെഗറ്റീവാണ് കൊടുക്കുകയാണെങ്കിൽ പോലും ഓഫ് കോഴ്സ് അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലപോലെ തന്നെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും യൂണിവേഴ്സിൻ്റെ മെസ്സേജ് നോക്കാം. ഫ്യൂച്ചർ നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. Okay, no need to worry, no fear. കണ്ടോ, നിങ്ങൾ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യുക, അതിനപ്പുറമായിട്ട് വേറെ ഒരു ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചെറുതായിട്ടുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്ന് പറയുന്നത് നിങ്ങളിലുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ പേടിക്കുക, നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യുക. എത്ര നേരം ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക, ഡിവൈനെല്ലാം സമർപ്പിക്കുക, നന്നായിട്ട് അമ്പലത്തിൽ പോകുന്നവരാണ് പ്രാർത്ഥിക്കുക, ലോ ഓഫ് അട്രാക്ഷൻ വയ്ക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഈ ഒരു എനർജി ഈ ഒരു ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതും നല്ലപോലെ തിരിച്ച് ആ റിലേഷൻഷിപ്പൊക്കെ സെറ്റായിട്ട് വരുന്നതെല്ലാം നിങ്ങളുടെ കയ്യിലാണുള്ളതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Okay, all the best. Relationship നന്നായിട്ട് കീപ്പ് ആവുന്നതാണ്. Okay, bye, thank you.